Hello dears, welcome back to my channel Happy Life. രശ്മിയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു half day in my life തന്നെയാണ്. മോർണിംഗ് കുറച്ച് കുറച്ചും കൂടി കാര്യങ്ങൾ കൂടുതൽ, കുറച്ച് കാര്യങ്ങളായിട്ടുണ്ടായിരുന്നുള്ളൂ മോർണിംഗത്തെ. മോർണിംഗ് ഇട്ട് വെറുപ്പിക്കാൻ തോന്നരുത്. കടല വേവിക്കാനിട്ടിരിക്കുകയാണ്. എനിക്കിന്ന് ട്യൂഷനുള്ള ദിവസമായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ചെറുതായ രീതിയിലൊന്ന് കൊടുത്തിട്ടുണ്ട് ഇതിൽ. കുട്ടികൾ ആറര എന്നുണ്ടെങ്കിൽ എത്തും. ഒക്കെ പാവങ്ങൾ ചിലപ്പോൾ ചീത്തയൊക്കെ പറയും കുറച്ച് വൈകിയാലൊക്കെ, എന്നാലും പാവം തോന്നും. നമ്മളായാലും എൻ്റെ ഒന്നും ചെറുപ്പത്തിൽ ഇത്ര നേരത്തെ ഞാനൊന്നും ചെയ് എണീക്കൊക്കെ ചെയ്യും, പക്ഷേ പുറത്തേക്കൊന്നും പോയി ഇങ്ങനെ ട്യൂഷന് പോകണം പറഞ്ഞാലൊന്നും മടി പിടിച്ചിരിക്കണ ആൾ തന്നെയായിരുന്നു. പക്ഷേ കുട്ടികൾ കറക്റ്റായി രാവിലെ വരും. ചിലപ്പോൾ ആറേ കാലിനൊക്കെ വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെ പക്ഷേ ഇതൊരു രസമാണ്. രാവിലെ തന്നെ ഇവരുടെ കുറുമ്പും കോമഡിയും പഠിപ്പും ഒക്കെ ഒരു ഒരു പ്രത്യേക വൈബാണ്. രാവിലെ ഇവർക്ക് ക്ലാസ് വെച്ചാൽ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്. നമുക്കൊരു ചെറിയ കുട്ടികളുടെ മൈൻഡ് വേറെയല്ലേ, നല്ല നമ്മുടെ മനസ്സിന് ഒരു പ്രത്യേക സുഖം കിട്ടും. ചീത്ത പറയും കാര്യങ്ങളൊക്കെ അത് നമ്മൾ അത് നമ്മുടെ പഠിപ്പിൻ്റെ ഭാഗമായിട്ടാണല്ലോ. അപ്പം അങ്ങനെ പറഞ്ഞാലേ അവർ പഠിക്കുള്ളൂ. എന്നിട്ട് അവരെയൊക്കെ പറഞ്ഞ ശേഷം കടലക്കൂട്ടാൻ വെക്കാൻ നിന്നു. ഇതിലിപ്പോൾ തേങ്ങ വറുത്തരച്ച് വെക്കണതാണ്. എല്ലാ രീതിയിലും ഞാൻ വെക്കാറുണ്ട്. ഇതിപ്പോൾ തേ നാളികേരം ചെറിയ ഇത് കൂടെ വെളുത്തുള്ളിയും കറിവേപ്പിലയും നമ്മൾ മുളകും മല്ലിയൊക്കെ വറുത്തരയ്ക്കുകയും ചെയ്യാം. അപ്പോൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലയും പിന്നെ കുറച്ച് ചെറിയ ജീരകം, കുറച്ച് വലിയ ജീരകം, ഇതെല്ലാം കൂടി ഇട്ടിട്ടാണ് വറുക്കാറ്. ഇന്നിപ്പോൾ ഇത്തിരി വെയിലൊക്കെ ഉള്ള ദിവസമാണ്. അപ്പോൾ കുറേ നമുക്ക് തുണികളൊക്കെ തിരുമ്പിയതൊക്കെ ഉണക്കി കിട്ടുകയൊക്കെ ചെയ്യും. അപ്പോൾ എന്നിട്ട് ഇനിയിപ്പോൾ ബോറടിപ്പിക്കണില്ലേ കടലക്കൂട്ടാൻ. ബാക്കിയൊക്കെ ഈ ഒരു മസാല മാത്രമേ എനിക്ക് എൻ്റെ വക ഒരു സ്പെഷ്യൽ തോന്നിയിട്ടുള്ളൂ. ചിലവരൊക്കെ ഇതേപോലെ ചെയ്യുന്നുണ്ടാവുമായിരിക്കാം. ബാക്കി ഇതേപോലെ ഉള്ളി വഴറ്റുക, വെളുത്തുള്ളി ഇഞ്ചിയും എല്ലാം കൂടി വഴറ്റുക. എന്നിട്ട് ഈ മസാല അരച്ചതിനെ എടുത്തിട്ട് അരപ്പിനെ അതിൽ ചേർത്തിട്ട് കടലയും വേവിച്ച കടല ഒപ്പം ചേർത്തിട്ട് നന്നായി ഒന്ന് തിളപ്പിക്കുക. ഒന്ന് അത്യാവശ്യം ഒന്ന് കുറുകി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കറിവേപ്പിലയും ഇട്ടിട്ട് വാങ്ങി വയ്ക്കുക. അത്രയേ ഉള്ളൂ. ഇന്ന് ഇന്നും ആപ്പം തന്നെയാണ് ആയിരുന്നു. അരയ്ക്കാൻ സുഖം ആപ്പത്തിനാണല്ലോ. ഇപ്പോൾ ഇഡ്ഡലിക്കൊക്കെ ആണെങ്കിൽ വേറെ വേറെ അരയ്ക്കണം, ഇഡ്ഡലിക്ക് ഉഴുന്ന് വേറെ അരയ്ക്കണം. ഇതാവുമ്പോൾ ഒറ്റയടിക്ക് പണി കഴിയുമല്ലോ. പിന്നെ കുട്ടികൾക്കൊക്കെ ഇവിടെ ഇഷ്ടം കൂടുതലും ആപ്പം തന്നെയാണ്. അപ്പോൾ ആപ്പമായി കടലക്കറിയായി. അവർ സ്കൂളിലേക്കൊക്കെ പറഞ്ഞു വിടാനുള്ള തിരക്കിൻ്റെ ഭാഗങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഇവിടെ ഒരുത്തന് ചായ വേണമോ ചോദിച്ചതാണ് ഞാൻ. അപ്പോൾ അപ്പോൾ ചാടി എണീച്ച് വരികയാണ് മൂപ്പര് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലില് കൊടും വരൾച്ചയ്ക്ക് ശേഷം നല്ല മഴ പെയ്തിട്ട് നല്ല വെള്ളം പൊങ്ങി പുഴയിൽ. ആ വീഡിയോയുടെ കുറച്ച് കുറച്ച് ഭാഗങ്ങളാണിതിൽ. ഇതിപ്പോൾ ഇവിടെ കാണിക്കാൻ കാരണം എന്താ വെച്ചാൽ എവിടെയൊക്കെയോ ഉരുൾ പൊട്ടി മണ്ണിടിഞ്ഞു എന്നൊക്കെ കേൾക്കുമ്പോൾ പേടിയാണ്, വയനാടൊക്കെ ഓർമ്മ വരുള്ളൂ. അപ്പോൾ ദൈവ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, നമ്മുടെ കൂടെയുള്ളവരാർക്കും ഒന്നും സംഭവിക്കരുത്, നമ്മുടെ ആര് നമ്മുടെ ഭൂമിയിൽ ആർക്കും ഇങ്ങനത്തെ ഓരോ ദുരന്തം കൊണ്ടൊരു ഇതും വരുത്തല്ലേ എന്ന് നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. നമ്മുടെ പുഴ ഇതുവരെ കരകവിഞ്ഞൊഴുകി പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ആർക്കും ഒന്നും സംഭവിക്കില്ലേ, വയനാട് വി പോലൊരു ദുരന്തം ഇനി ഉണ്ടാവല്ലേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് എന്നെ വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാൻ പ്രോത്സാഹിപ്പിക്കുന്ന, എന്നെ സബ് ചെയ്ത് എൻ്റെ കൂടെ കൂടിയിട്ടുള്ള എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ വീണ്ടും പറയുകയാണ്. ഇഷ്ടമായവർ കുറേ വ്യൂസ് ഉണ്ട് കാണുന്നുണ്ട്, പക്ഷെ അവരാരും സബ് ചെയ്യണില്ല. വ്യൂസ് ഇഷ്ടം പോലെ ആവണുണ്ട്. അതുകൊണ്ട് ഈ കാണുന്നവരൊക്കെ എന്നെ ഒന്ന് സബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വേറെ എന്തൊക്കെ അഭിപ്രായങ്ങളുണ്ടോ, ഇന്നത് ചെയ്യണം, അത് ശരിയായില്ല, ഇത് ശരിയായില്ല, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ വീഡിയോസിൽ എന്തെങ്കിലും ചേഞ്ച് വരുത്തണോ, എന്ത് വേണം, എങ്ങനത്തെ വീഡിയോസ് ചെയ്യണം ഒക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നോട് പറയുക. ബോറായി തോന്നുന്നുണ്ടെങ്കിൽ ഇനി ഈ കണ്ടൻറ്റ് വേണ്ട, വേറെ കണ്ടൻറ്റ് നോക്കാം, എല്ലാം നിങ്ങൾ പറയണം. പറഞ്ഞാലല്ലേ അറിയുള്ളൂ. ഇതുവരെ എന്നെ ഇതുവരെ എത്തിച്ച ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ആക്കിയ ഒരു ഇരുന്നൂറാണെങ്കിലും എനിക്കത് വളരെ വലുതാണ്. അപ്പോൾ എല്ലാവരോടും വീണ്ടും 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 നന്ദി പറയുകയാണ്. എന്നെ പ്രോത്സാഹിപ്പിച്ച് വീഡിയോ ഇടാൻ ഇൻസ്പിറേഷൻ കിട്ടുന്ന എല്ലാവർക്കും, അറിയുന്നവരും അറിയാത്തവർക്കും ഒരു കോടി നന്ദി.